Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ദോശ നമുക്ക് ബാലൻസ് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അതിനാവശ്യമായി ഒരു ദോശ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ബാലൻസ് വരുന്ന ദോശ നമുക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് ഫാനിൻ്റെ കീഴിലോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ചോ അത് ഉണക്കിയെടുക്കാം. സാധാരണ ബാലൻസ് വന്ന ദോശ ചിലവർ കളയും, ചിലവർ പിറ്റേ ദിവസം ഉപയോഗിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിന് ബാലൻസ് വന്ന ഈ ദോശ അതുപോലെ കട്ട് ചെയ്തെടുത്ത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഉണക്കിയെടുത്ത ദോശ നമുക്ക് ഒരു പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് വറുത്ത് കോരി എടുക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചായക്കോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പം നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇതുപോലെ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ദോശ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ആരും ആരും പറയില്ല. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ ബ്രൂ കോഫി എപ്പോൾ ഞാൻ എല്ലാവരും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും അതിൽ നമുക്ക് ക്ലോട്ടായി പോകും ആ ബ്രൂ കോഫി. അപ്പോൾ അത് ക്ലോട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് നോക്കൂ. എന്നിട്ട് അടച്ച് വയ്ക്കുക. അത് രണ്ട് മൂന്ന് ദിവസം നമുക്ക് ക്ലോട്ടാകാതെ തന്നെ നന്നായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ നല്ലപോലെ പ്രസ് ചെയ്ത് അതൊന്ന് അടച്ച് വയ്ക്കുക. അടുത്തതായിട്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ കറികൾ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഏത് കറിയാണെങ്കിലും കുഴപ്പമില്ല, അതിൽ നമ്മൾ ഓയിൽ ചിലപ്പം കൂടി പോകാറുണ്ട്. അപ്പോൾ ആ ഓയിൽ കൂടി പോയി പോയാൽ നമുക്ക് ആ ഓയിൽ എങ്ങനെ കളയാമെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതിന് ഞാനിവിടെ ഒരു കോഴിമുട്ട കറിയാണ് തയ്യാറാക്കുന്നത്. അതിനാവശ്യമായ സവാള ഓയിലൊഴിച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട്. തക്കാളിയും അതുപോലെ മസാല കൂട്ടുകളെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കോഴിമുട്ടയും ഉടച്ച് പകർന്നിട്ടുണ്ട്. നമ്മൾ സെർവിങ് ബോയിലോട്ട് കറി ഇതുപോലെ സെർവ് ചെയ്യുന്ന സമയത്ത് ഓയിൽ കൂടുതലുണ്ടെങ്കിൽ ഒരു ഐസ് കട്ട ഐസ് കട്ടയും കൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾക്ക് അത് അധികമായ ഓയിലെല്ലാം നമുക്ക് എടുക്കാൻ സാധിക്കും. ഞാനിത് സെർവിങ് ബൗളിലല്ല കാണിച്ചിരിക്കുന്നത്, എങ്കിലും നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്ക് ഈ മൂന്ന് ടിപ്സും ഇഷ്ടമായി എന്ന് കരുതുന്നു. കാരണം നമുക്കിത് അടുക്കളയിലേക്ക് kitchen tips എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത റെസിപ്പി കാണുന്നവരെ.